അടുത്തൊരു ചോദ്യം എന്ന് പറയുമ്പോഴത്തേക്കും, സാധാരണ ഉള്ള വാട്ടർ പ്യൂരിഫയർ കമ്പനിക്കാർ ലോ കോസ്റ്റാണ്, വളരെ റേറ്റ് കുറച്ച് ചെയ്യുന്നു. എന്നാൽ അവർ പത്ത് വർഷം ഇതിനൊക്കെ ഗ്യാരണ്ടിയും പറയുന്നുണ്ട്, വാറണ്ടി കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ താങ്കൾ ഒരു വർഷം കൊടുക്കുന്നു എന്ന് പറയുന്നതുമായിട്ട് എന്താണ് അതിലൊരു പൊരുത്തക്കേട് പോലെ? ഏ
അത് അതായത് അത് ഇപ്പോൾ നമ്മളെ ഒരാൾ പറ്റിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലായി, നമ്മൾ പിന്നെ അതിന് നിന്നെടുക്കും.
ഇല്ല,
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു സാധനം പതിനായിരം രൂപയുടെ സാധനം, ഏ നിങ്ങൾക്ക് പത്ത് വർഷം ഗ്യാരണ്ടി. ഈ സാധനം ഫിറ്റ് ചെയ്യണം, ഈ സാധനം മാനുഫാക്ചറിങ് ചെയ്യണം, ഈ സാധനം അതിൻ്റെ അകത്തൊരു ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാവും, ഇത് ഉണ്ടാക്കിയ ആളുണ്ടാവും, അതിൻ്റെ ബാക്കി സംഭവങ്ങളെല്ലാം ഉണ്ടാവും, അതിൻ്റെ സ്റ്റിക്കർ ചെയ്ത ആളുണ്ടാവും.
ഉണ്ടാവും.
ഇവരുടെ എല്ലാവരുടെ പൈസ മേടിച്ചിട്ട് ഇത് ഇതെല്ലാം കൊടുത്തിട്ട് ഒരു ചെറിയ പ്രോഫിറ്റാണ് ഈ വിൽക്കുന്ന ആളിന്, അവസാനമായിട്ട് വിൽക്കുന്ന ആളിന് കിട്ടുന്നത്. ഈ വിൽക്കുന്ന ആളിത് വിൽക്കാൻ ചെറിയ പ്രോഫിറ്റിന് വേണ്ടി പറയുന്നൊരു കള്ളം മാത്രമാണ് പത്ത് വർഷം ഗ്യാരണ്ടി.
അവർ പിന്നെ ചെയ്യില്ലെന്നാണോ?
എങ്ങനെ ചെയ്യാൻ കഴിയും? എങ്ങനെ കഴിയും? ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വീട്ടിലേക്ക് ഇപ്പോൾ ഒരു സാധനം നമ്മൾ ഫിക്സ് ചെയ്തു, വാട്ടർ പ്യൂരിഫയർ ആണെങ്കിൽ സാധനം നമ്മൾ മിനിമം ഒരു ആറ് മാസം കൂടുമ്പോൾ നോർമൽ സർവീസ് ഉണ്ട്, അത് പോട്ടെ.
അതെ.
ഇനി ഇത് കംപ്ലൈൻറ്റ് വരില്ലേ? ഇതിന് പല ചെറിയ ഇലക്ട്രിക്കൽ പാർട്സുകളുണ്ട്, ഇതിൻ്റെ ഫിൽറ്ററുകൾ അടയും, ഈ വെള്ളത്തിൻ്റെ പ്രോബ്ലം അനുസരിച്ച് വരും. അപ്പോൾ ഇതൊക്കെ വരും. ആ സമയത്ത് എത്ര പ്രാവശ്യം ഇപ്പോൾ ഒരാൾ ഒരാൾ ഇന്നത്തെ ഒരു ഒരു ഇന്ന് നിലവിൽ ഈ പണി എന്തായാലും ബംഗാളികളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റില്ല. ഇത് നല്ല ബുദ്ധിയുള്ള മലയാളിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. ഇതിന് ടെക്നീഷ്യൻ ബുദ്ധിയുള്ള മലയാളിയായിരിക്കണം. അപ്പോൾ അവന് അത്യാവശ്യം സാലറി കൊടുക്കണം. ഒരു ദിവസം അവന് ഒരു ഒരു മിനിമം ഒരു പത്തിരുപതിനായിരം രൂപ സാലറി കൊടുക്കാതെ ഒരു സ്റ്റാഫിന് നമുക്ക് ഇന്നത്തെ കാലത്ത് കിട്ടുമോ?
ആ അതെ.
അയാളുടെ പെട്രോൾ ചിലവുണ്ടാവും, അയാളുടെ മൊബൈൽ ചിലവുണ്ടാവും. അപ്പോൾ അതൊക്കെ കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇയാൾ പെട്രോൾ അടിച്ച് ഇയാളുടെ അന്ന് സാലറി എടുത്ത് ഈ വീട്ടിലേക്ക് പോയി ശരിയാക്കി. നിങ്ങൾ ഒരു പത്ത് വർഷം ആറ് മാസം മിനിമം ആറ് മാസം കൂടുമ്പോൾ ഒരു ഒരു വാട്ടർ പ്യൂരിഫയർ കമ്പനിയിൽ നിന്നും ഒരാ ഒരാൾ എത്ര പ്രാവശ്യം പോകണമെന്ന് കണക്ക് കൂട്ടി നോക്ക്. ഏഹ് ഇരുപത് പ്രാവശ്യം പോകണം. ഒരു അഞ്ഞൂറ് രൂപയാണ് ഒരു ദിവസത്തെ ചിലവെങ്കിൽ എത്ര രൂപയായി? അയ്യായിരം രൂപയായി. അപ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റും?
അയ്യായിരം രൂപ.
പതിനായിരം രൂപയുടെ സാധനത്തിന് എങ്ങനെ ചെയ്യാൻ പറ്റും? അപ്പോൾ ഇത് ചെയ്യൂല.
അപ്പം അത് കള്ളത്തരമാണോ അവർ?
ഇത് കള്ള പിന്നെ സംശയമുണ്ടോ? ആലോചിച്ച് നോക്കും. നമ്മൾ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കും.
അതെ അതെ.
പത്ത് വർഷം ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നത് ഒരു വർഷത്തെ ഗ്യാരണ്ടിയും അഞ്ച് വർഷം സർവീസുമാണ്. ഒരു വർഷം ഇതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞങ്ങൾ ശരിയായി കൊടുക്കും, അതിൻ്റെ റീപ്ലേസ്മെൻറ്റ് കൊടുക്കും സാധനം ഒരു വർഷത്തിനകമാണെങ്കിൽ.
ഒരു വർഷത്തിനകമാണെങ്കിൽ.
അഞ്ച് വർഷത്തെ സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനീ പറഞ്ഞ പോലെ എവരെ പോലുള്ള സർവീസ് കിട്ടാത്തതാണല്ലോ ഈ വാട്ടർ പ്യൂരിഫയറിൻ്റെ പ്രശ്നം.
അതെ,
അപ്പം ഞാൻ ആ അഞ്ച് വർഷം ഇതിൻ്റെ പാർട്സ് അവൈലബിൾ ആക്കലും ഈ കസ്റ്റമർക്ക് സർവീസ് കൊടുക്കലും എൻ്റെ ഉത്തരവാദിത്വം. അതിന് എന്താണോ ചിലവ് വരുന്നത് അത് കസ്റ്റമർ തരിക. കസ്റ്റമർ തന്നാൽ മാത്രമേ നിങ്ങളുടെ പൈസക്കല്ലാതെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വന്ന് പണിയെടുക്കൂ?
അത്
സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്, അതിനൊരു മറുപടി പറയൂ. ഏഹ് എത്ര ചോദ്യങ്ങൾ എന്നോട് ചോദിക്കില്ല. നിങ്ങളുടെ കാശിനല്ല നിങ്ങളുടെ വീട്ടിൽ എൻ്റെ സ്റ്റാഫിനോട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാൻ എത്ര വീട്ടിൽ കഴിയും? എനിക്ക് എനിക്ക് കഴിയില്ല.
അതെ,
ഏഹ് അപ്പം ഞാൻ ഇല്ലാത്ത കാര്യം പറഞ്ഞ് ഞാൻ ആരെയും പറ്റിക്കാനും തയ്യാറല്ല. ഏഹ് നടക്കുന്ന കാര്യം മാത്രമേ പറയൂ. സാർ ഒരു വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉണ്ട്, അഞ്ച് വർഷം സർവീസ് ഉണ്ട്. ആ അഞ്ച് വർഷത്തിനുള്ളിൽ അതിൻ്റെ അത് കിട്ടാനില്ല ഇത് കിട്ടാനെന്ന് പറഞ്ഞ് ഞാൻ ആരും ബുദ്ധിമുട്ടിപ്പിക്കാറില്ല.
ബുദ്ധിമുട്ട്.
അത് കിട്ടിയില്ലെങ്കിൽ അതെൻ്റെ ഉത്തരവാദിത്വം, അത് മാറ്റി കൊടുക്കുക എന്നുള്ള എൻ്റെ കാര്യം, അത് ഞാൻ ചെയ്തു കൊടുക്കും.
അതെ.
ആ പാർട്സ് അവൈലബിൾ ആക്കലും എൻ്റെ ആളിനെ വിട്ടാൽ ശരിയായി കൊടുക്കലും ഒക്കെ എൻ്റെ ഉത്തരവാദിത്വം.
അപ്പം അത്
പിന്നെ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം നല്ല കസ്റ്റമർ ഇപ്പോഴും നമ്മുടെ നാട്ടിലെ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അവർ ചെന്നാൽ ശരിയാക്കി കൊടുത്താൽ അതിൻ്റെ പൈസ കൊടുക്കാനൊക്കെ തയ്യാറാണ്.
ഇല്ല. ഓക്കെ.
നമ്മൾ മര്യാദയ്ക്ക് പോയി ശരിയാക്കി കൊടുത്താൽ മതി, നമ്മളവരെ പറ്റിക്കായിരുന്നു സത്യം.
ആ, അതെ അതെ, പറ്റിക്കാതെ
അപ്പോൾ നല്ല വിളിച്ച ഉടനെ ഇപ്പോൾ ഞങ്ങളവിടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് സർവീസ്. ഇന്ന് വൈകുന്നേരം നാല് മണിക്കുള്ളിൽ വിളിക്കുന്ന ഒരു കസ്റ്റമറെ ഇന്ന് തന്നെ അറ്റൻഡ് ചെയ്യും.
നാല് മണിക്ക് മുന്നേ വിളിച്ചാൽ
നാല് മണിക്ക് മുന്നേ വിളിക്കണം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് നമ്മുടെ സർവീസ്. നമ്മുടെ ടെക്നീഷ്യന്മാർ ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, എപ്പോഴും ആളുണ്ടാവും. അപ്പോൾ അവർ വിളിക്കാൻ, സാർ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, ഓക്കെ ഓക്കെ മാഡം, അല്ലെ ഓക്കെ സാർ ഞങ്ങൾ വരാം. ഇപ്പോൾ ഓടിച്ചെന്ന് അവിടെ ചെന്ന് വാട്ടർ പ്യൂരിഫയർ, അവർ വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് ഈ കസ്റ്റമർ ഈ നമ്മുടെ ടെക്നീഷ്യൻ അവിടേക്ക് ചെല്ലുന്നത്.
അതെ
ഇപ്പോൾ വെള്ളം, ഇപ്പോൾ ഈ വാട്ടർ പ്യൂരിഫിക്കേഷൻ ചെയ്ത് ശുദ്ധീകരിച്ച് വെള്ളം കുടിക്കുന്ന ആ ഒരാളിനെ സംബന്ധിച്ച് ആ ആൾ ആ വെള്ളം കുടിക്കും, അവരവിടെ മറ്റേ അവരുടെ വീട്ടിൽ കൊള്ളാം.
കുടിക്കത്തുള്ളൂ. ഓ,
അപ്പോൾ അവർക്കത് അപ്പം ശരിയാക്കണം. ഓടിച്ചെന്ന് ശരിയാക്കിയിട്ട് ഒരു മുന്നൂറോ അഞ്ഞൂറോ രൂപ ചോദിച്ചാൽ കൊടുക്കാൻ ആരാ തയ്യാറാവാത്തത്? ഏഹ് പിന്നെ ആ തയ്യാറാവുന്ന ആ നല്ല മനുഷ്യരെ എന്തിന് പറ്റിക്കണം ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട്?
പറ്റിക്കണം. ആ, ഓക്കെ ഓക്കെ.
ഏഹ് ഓക്കെ, ഞാൻ നമ്മുടെ അവിടെ ഗ്യാരണ്ടി മനസ്സിലായോ?
ആ, മനസ്സിലായി. ആ ആ, ഓക്കെ.